അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നമുക്ക് മുസ്ലിമിന് വേണ്ടി ശബ്ദിക്കാൻ നമ്മുടെ നേതൃത്വം തന്നെ ഒരു ആലിമിൻ്റെ, ഒരു പണ്ഡിതൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നി ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അദ്ദേഹം സ്വന്തം ശിഷ്യനെ മത്സരിപ്പിക്കാൻ വേണ്ടി പാർലമെൻറ്റിൽ, ലക്ഷദ്വീപിൽ പാർലമെൻറ്റിൽ മത്സരിക്കാൻ വേണ്ടി സൂചിപ്പിച്ചതായിരിക്കുമെന്നാണ് ഇവിടെ തോന്നുന്നത്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പറയുന്ന കാര്യങ്ങൾ കേൾക്കാം ഇൻഷാ അല്ലാഹ്.
പത്ത് ലക്ഷം മുസ്ലിംകൾ എവിടേക്ക് പോകണം? അവർ ജയിലിലേക്ക് പോകണമെന്നാണോ പറയുന്നത്? ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരിക്കലും അത് നടക്കുകയില്ല. നാം വളരെയധികം ചിന്തിച്ച് നാം അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്.
ബഹുമാനമുള്ളവരെ, ഇവിടെ എൻ സി പിയിലാണ് ടി പി യൂസുഫ് സഖാഫി എന്ന ഒരു ഉസ്താദ്, മദ്രസ അധ്യാപകനാണ്, ഒരു പണ്ഡിതനാണ്. അദ്ദേഹം മത്സരിക്കുന്നത് അജിത് പവാറിൻ്റെ എൻ സി പിയിലെ സ്ഥാനാർത്ഥിയായി. അജിത് പവാറിൻ്റെ എൻ സി പി എന്ന് പറഞ്ഞാൽ അത് എൻ ഡി എയുടെ ഭാഗമാണ്. എൻ ഡി എ എന്നാൽ അത് ബി ജെ പി സഖ്യമാണ്. അപ്പോൾ ഇവിടെ ആവർത്തിച്ച് മോദി സർക്കാർ തന്നെ നിലവിൽ വന്നാൽ നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരാളുടെ ആവശ്യമാണ് എന്ന് എന്നുള്ള ദീർഘ ചിന്തയോടുകൂടെ ബഹുമാനപ്പെട്ട കാന്തപുരം എ പി ഉസ്താദ് അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ മത്സരിക്കാൻ സൂചിപ്പിച്ചതാണ് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥി ടി പി യൂസുഫ് സഖാഫി പറയുന്ന ഒരു കാര്യം കൂടി നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാഹ്.
ലക്ഷദ്വീപിൽ യൂസുഫ് സഖാഫി എൻ ഡി എ സ്ഥാനാർത്ഥി. N C P Ajit Pawar പക്ഷ നേതാവായ യൂസുഫ് സഖാഫി പത്രിക സമർപ്പിച്ചു. ഭരണത്തിലിരിക്കുന്നവരുടെ പിന്തുണ നല്ലതാണെന്ന് യൂസുഫ് സഖാഫി പറഞ്ഞു.
അതെ അതെ, ഞാൻ എൻ സി പിന്റെ പാനൽ തന്നെയാണ്. അതെ അതെ.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ എൻ ഡി എയുടെ അജിത് പവാർ പക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള എൻ സി പിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണല്ലോ മത്സരിക്കുന്നത്. അപ്പൊ അതൊരു എൻ ഡി എയുടെ പിന്തുണയിലേക്ക് വരില്ലേ?
മത്സരം അവര് പിന്തുണ തരുന്നുണ്ട്, അവര് പിന്തുണ തരുന്നുണ്ട്, അത് പിന്തുണ സപ്പോർട്ട് തരുന്നുണ്ട്. അത് നല്ലതാണല്ലോ. നമുക്കിപ്പോ ഭരണത്തിലിരിക്കുന്ന അവരുടെ ഒരു സപ്പോർട്ട് ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഇവിടെ.
ആ ആ.
എന്തെങ്കിലും വികസന പ്രവർത്തനമൊക്കെ ചെയ്യണമെങ്കിൽ അവരാണ് കേന്ദ്രം, അവർ സഹായിച്ചാലല്ലേ വേണ്ട രീതിയിലൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ബഹുമാനമുള്ളവരെ, ഇതിവിടെ നല്ല ഗൗരവമുള്ള കാര്യമാണ്, സാധാരണ കാര്യമല്ല. ഇതിവിടെ നമ്മുടെ ഡെവലപ്പിൻ്റെ കാര്യം മാത്രമല്ല, ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്ന കാര്യം മാത്രമല്ല. ഇവിടെ എൻ ഡി എ സഖ്യം ഭരിക്കുന്ന ഈ പത്ത് വർഷത്തിൽ നമ്മൾ അനുഭവിച്ച പല കാര്യങ്ങൾ, ഇവിടെ കർണാടകയിൽ ഒരു ഭാഗത്ത് ഒരു ഹിന്ദു സഹോദരൻ്റെ കൊല നടന്നു, കൊല ചെയ്യപ്പെട്ടു. ഒരു മുസ്ലിമിൻ്റെ ഒരു മുസ്ലിം യുവാവിൻ്റെ അതേ നാട്ടിൽ തന്നെ കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ ഇവിടുത്തെ മുഖ്യമന്ത്രി ബൊമ്മായിയാണ്. ബൊമ്മായി സന്ദർശിച്ചത് ഹിന്ദു സഹോദരൻ്റെ വീട്ടിൽ മാത്രമാണ്. ഒരു ഉദാഹരണമൊക്കെ പറഞ്ഞതാണ്. ഇതുപോലെയുള്ള ഒരു കാര്യമല്ല, പല കാര്യങ്ങളും കച്ചവടത്തിലാകട്ടെ, ഹലാൽ കാര്യമാകട്ടെ, അതുപോലെ പെൺകുട്ടികളുടെ ഡ്രസ് കോഡിൻ്റെ കാര്യത്തിൽ, ഹിജാബ് ധരിക്കുന്ന കാര്യത്തിൽ എല്ലാം എല്ലാം ഒരു ചിട്ടയോടുകൂടെ ഐക്യത്തോടു കൂടെ ജീവിക്കാൻ വേണ്ടി പറയേണ്ട അധികാരികൾ, അധികാരിവർഗം, തലപ്പത്ത് നിൽക്കുന്ന അധികാരികൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ മാത്രമല്ല, പല കാര്യങ്ങളും നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ ഇവിടെ നമുക്ക് നിലവിൽ ഇനി എൻ ഡി എ തന്നെ ഇവിടെ ഭരിക്കുകയാണെങ്കിൽ മുസ്ലിമിന് വേണ്ടി ശബ്ദിക്കാൻ ആൾക്കാരുടെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ്, അതിനെ ചിന്തിച്ചുകൊണ്ടാണ് സ്വന്തം ശിഷ്യൻ മത്സരിക്കുന്നെങ്കിലും ഒന്നും ശബ്ദിക്കാതെ സമ്മതിച്ചു കൊടുക്കേണ്ട ആയിരിക്കുന്ന അവസ്ഥ. അത് നമുക്ക് ഉപകാരപ്പെടുമെന്ന് അദ്ദേഹം കഴിവിൻ്റെ പരമാവധി മുസ്ലിമിന് വേണ്ടി ശബ്ദിക്കുമെന്ന് നമുക്കെല്ലാം ആശിക്കാം. അദ്ദേഹം മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ, അതുപോലെ എൻ ഡി എ അധികാരത്തിൽ വരുമെങ്കിൽ കാത്തു നോക്കാം. എല്ലാവരും കാക്കേണ്ടതാണ്. ഇൻഷാ അള്ളാ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.